Excuse me. Excuse.
Excuse.
What is that?
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മലയാളത്തിൽ പറയട മലയാളി എന്ന് ഒരു നാൾ റോബിൻ വിളിച്ചു പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ ഒരു മലയാളി ഏതാണെന്നും ഓർമ്മയുണ്ടാവുമല്ലോ. റിയാസാണ് ആ മലയാളി. ഇംഗ്ലീഷ് മാത്രം വായിൽ നിന്ന് വരുന്ന മലയാളിയായ റിയാസ് വീണ്ടും ബിഗ് ബോസിലേക്ക്. അന്ന് ആ ഗെയിമിൽ ഏറ്റവും നന്നായി കളിച്ചുകൊണ്ടിരുന്ന റോബിനെ ചതിയിലൂടെ പുറത്താക്കി. ഇപ്പോൾ ഇതാ വീണ്ടും ഇവിടെ സമാധാനത്തോടെ ബിഗ് ബോസിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികളെ ഡിസ്റ്റർബ് ചെയ്യാനും അവരെ ടോർച്ചർ ചെയ്യാനും അവരെ റാഗ് ചെയ്യാനും ഒക്കെ ആയിട്ട് പിന്നെ റിയാസ് എത്തിയിരിക്കുകയാണ്. വന്ന ഉടനെ തന്നെ ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടി. വന്ന് കയറിയ ഉടനെ തന്നെ താൻ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക് ഏതാണെന്നാണ് ചോദിക്കുന്നത്. ലക്ഷ്മി പറയുന്നത് നിങ്ങൾ ഏത് ലിപ്സ്റ്റിക് ഉപയോഗിച്ചാലും എനിക്ക് പ്രശ്നമില്ല എന്ന്. ആ ഒരു ചൂളൽ സഹിക്കാൻ പറ്റിയില്ല. ഉടനെ പറഞ്ഞു പുറത്തായിരുന്നെങ്കിൽ നിങ്ങളെപ്പോലെയുള്ളവരോട് ഞാൻ സംസാരിക്കില്ലെന്ന്. ഇങ്ങനെയാണ് റിയാസ് പറഞ്ഞത്. ലക്ഷ്മിയും ഒട്ടും വിട്ടുകൊടുത്തില്ല. പുറത്താണെങ്കിൽ ഞാനും ഇങ്ങനെ തന്നെയാണെന്ന് ലക്ഷ്മി പറഞ്ഞു. താങ്കളോടൊന്നും സംസാരിക്കാൻ വരില്ല എന്ന്. എന്തായാലും കൊടുത്ത പോലെ തന്നെ തിരിച്ച് റിയാസിന് കിട്ടി. അതൊന്നും പോരാഞ്ഞിട്ടാണ് നെവിന്റെ കൂടെ കൂടി ഷാനവാസിനെ ദ്രോഹിക്കാൻ തുടങ്ങിയത്.
ഇവിടെ റാഗിംഗ് നടക്കില്ല, ടോർച്ചറിങ് നടക്കില്ല.
അതായത് പുള്ളിക്കാരന് ഷാനവാസിനോട് കലിപ്പാണ്. കാരണം നെവിന്റെ ആളാണല്ലോ റിയാസ്. അതുകൊണ്ട് ഷാനവാസിനെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചതാണ്. ഷാനവാസ് പക്ഷെ പുലിയാണ് കേട്ടോ. റിയാസിന്റെ ഈ ഒരു ചൊടുക്ക് പരിപാടിയിലൊന്നും ഷാനവാസ് വീണില്ല. ഷാനവാസ് നല്ല ബോൾഡായിട്ട് ഇവിടെ റാഗിങ് നടക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവർ മാക്സിമം പണി കൊടുത്തു. എന്താണെന്നറിയില്ലേ, ചപ്പും ചവറും എല്ലാം അവിടെ കൊണ്ടുവന്ന് നെവിനും റിയാസും കൂടെ ഇട്ടു.
People to collect some trashes and put it all over here.
ആ രണ്ട് പാവം മനുഷ്യർ ആ വീട് മുഴുവൻ അത്രയ്ക്ക് വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. അവിടെ മുഴുവനും ട്രാഷ് കൊണ്ടുവന്ന് നാശകോശമാക്കി ഈ ഒരു റിയാസ്. എന്ത് മോശം പരിപാടിയാണ് കാണിച്ചത് അല്ലേ? എന്തിനാണ് ഇവരെ പോലെയുള്ള യാതൊരുവിധ പ്രയോജനവും ചെയ്യാത്ത ഇങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജ്, ഇപ്പം ഷാനവാസിനോടുള്ള ദേഷ്യമാണ് നെവിനും റിയാസും കൂടി കാണിച്ചിരിക്കുന്നത്. അതായത് നെവിൻ കാണിച്ച വൃത്തികേടിനൊക്കെ വൃത്തികേട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഷാനവാസ് പറഞ്ഞതിന്റെ കലിപ്പാണ് റിയാസ് തീർത്തിരിക്കുന്നത്. കാരണം ചപ്പും ചവറേറിയാൻ കൂട്ടു നിന്നിരിക്കുന്നത് നെവിനാണ്. ഇങ്ങനെയുള്ള ഈ ഒരു മുൻ മത്സരാർത്ഥികളെയൊക്കെ അതായത് ഒരു സീസണെ തന്നെ നശിപ്പിച്ചൊരു വ്യക്തിയാണ്. ഈ പുള്ളിക്കാരനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പാവം റോബിനെ അന്ന് പുറത്താക്കിയത്. പക്ഷേ എന്നാലും പുള്ളിക്കാരനെ ജയിക്കാൻ പറ്റിയില്ല. തോറ്റ് തൊപ്പിയിട്ട് പുറത്തേക്ക് പോകേണ്ടതായിട്ട് വന്നു. കുറേ കള്ള ഗെയിംസൊക്കെ കളിപ്പിച്ച് അതിൻ്റെ ആ ഒരു ഷോ ഡയറക്ടർ അവസാനം വരെ എത്തിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ പ്രേക്ഷകർ വിട്ടുകൊടുത്തില്ല. പ്രേക്ഷകരുടെ ശരിയുടെ മുന്നിൽ തോറ്റ് തുന്നം പാടേണ്ടി വന്ന ഒരു മത്സരാർത്ഥിയാണ് ഈ റിയാസ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ. ഒന്നാലോചിച്ച് നോക്ക്, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഷാനവാസും അനീഷും കൂടി ആ വീടൊക്കെ അത്ര വൃത്തിയാക്കിയിട്ടത്. എന്നിട്ട് അവിടേക്ക് ആ ഒരു ടിഷ്യൂ എല്ലാവരും ഉപയോഗിച്ച് വെച്ച ആ ടിഷ്യൂ മുഴുവൻ വലിച്ച് വാരിയിടുക എന്നൊക്കെ പറയുന്നത് എന്ത് ക്രൂരമായ പ്രവൃത്തിയാണ്. ഗസ്റ്റായിട്ട് വരുന്ന ഒരു ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായിട്ട് വരുന്ന ആൾ എന്തിനാണ് അവിടുത്തെ ഒരു മത്സരാർത്ഥിയോടുള്ള പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ പുറത്ത് ഇത്തരം മോശമായ കാര്യങ്ങൾ ചെയ്യുന്നത്? ഇതൊക്കെയാണോ ബിഗ് ബോസ് പറഞ്ഞു വിട്ടത്? ഇങ്ങനെയൊക്കെ ചില ആൾക്കാരെ പ്രത്യേകമായിട്ട് പറഞ്ഞ് പീഡിപ്പിക്കണം, ഇതെന്താണ്? കാരണം നെവിൻ ചെയ്ത തെറ്റിനോ അല്ലെങ്കിൽ നെവിൻ അൺകംഫർട്ടബിൾ ആക്കിയത് ഷാനവാസിന്, എന്നിട്ട് ശിക്ഷ കൊടുത്തിരിക്കുന്നത് ഷാനവാസിന്. എന്ത് പരിപാടിയാണ് ബിഗ് ബോസ് കാണിക്കുന്നത്? ബിഗ് ബോസിന് തന്നെ അറിയില്ല. അവിടെ സമാധാനത്തോടെ നിൽക്കുന്ന പല മത്സരാർത്ഥികളെയും ഇൻസൾട്ട് ചെയ്യാനും അപമാനിക്കാനും വേണ്ടിയിട്ടാണ് ഇതുപോലെ പുറത്തുനിന്ന് മുൻ സീസണിലെ കുറേ മണ്ടന്മാരെ കൊണ്ടുവരുന്നത്. ശോഭയും ഷിയാസും വന്നിരുന്നിട്ട് കുറേ എന്താ പറയുക, ആർക്കൊക്കെയാണ് സപ്പോർട്ട് ചെയ്തത്? ശോഭ വന്ന് കുറേ ആര്യനെ സപ്പോർട്ട് ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജിസേലിനെ മാറ്റിക്കിടത്തി ആര്യനെ മാത്രം ശോഭയുടെ ഒപ്പം കിടത്താനുള്ള അവസരം കൊടുത്ത് ഉപദേശിക്കാനുള്ള എല്ലാ അവസരവും ബിഗ് ബോസ് ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഷിയാസ് അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാച്ചിനെ എടുത്തെറിഞ്ഞ് ഗെയിമിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ പിന്നെ ഹിൻറ്റും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നെവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതാ വരുന്നു നമ്മുടെ റിയാസ്. എന്തൊക്കെയാ ബിഗ് ബോസെ കാണിക്കുന്നത്? ബിഗ് ബോസ് ഒരു കാലത്ത് നന്നാവില്ല എന്നുള്ളത് തീരുമാനിച്ച് ഏത് ഷോ ഡയറക്ടർ വന്നാലും ബിഗ് ബോസ് എപ്പോഴും ബിഗ് ബോസിൻ്റെ ആ താര സ്റ്റാൻഡേർഡ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല. ഇത്തവണയെങ്കിലും കുറച്ച് മാറ്റം ഇതിനുണ്ടാവുമെന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഒന്നുമില്ല. എന്തായാലും മേക്കപ്പ് ഏതാണെന്ന് ചോദിച്ചും അതേപോലെ തന്നെ അവരുടെ വീട് മുഴുവൻ വൃത്തികേടാക്കിയും ഒക്കെ പീഡിപ്പിക്കാനും റാഗ് ചെയ്യാനും ഒക്കെ ശ്രമിച്ചിട്ടും ലക്ഷ്മിയും വിട്ടുകൊടുത്തില്ല, ഷാനവാസും വിട്ടുകൊടുത്തിട്ടില്ല. അതിൻ്റെ എല്ലാ ക്ഷീണവും ഈ ഒരു പ്രത്യേക മത്സരാർത്ഥിയുടെ മുഖത്ത് നന്നായിട്ടുണ്ട്. കാരണം റിയാസിനെ പേടിച്ച് മിണ്ടാതെ ഇവൻ പറയുന്നതെല്ലാം കേട്ട് കഴിഞ്ഞ ബിഗ് ബോസിനെ പോലെ പേടിച്ചിരിക്കുന്ന മത്സരാർത്ഥികളല്ല, ബിഗ് ബോസിനേക്കാളും ധൈര്യമുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസും അതേപോലെ തന്നെ ലക്ഷ്മിയും നന്നായിട്ട് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. നല്ല ചുണക്കുട്ടികളായിട്ട് ലക്ഷ്മിയും ഷാനവാസും ഇക്കാര്യത്തിൽ നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ലക്ഷ്മി ഒരു കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും ഞാൻ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. അതായത് ആരോടും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊന്നും പറയാൻ ഒരിക്കലും ആർക്കും അവകാശമില്ല. അത് ലക്ഷ്മിക്കും അവകാശമില്ല. അത് അവരുടെ ബോധമില്ലായ്മ. പക്ഷെ റിയാസിനോട് ഇന്ന് ഇടപെട്ട രീതി അതെനിക്ക് വളരെ ഇഷ്ടമായി. എന്തായാലും തീർച്ചയായിട്ടും ഇവർ രണ്ടു പേരും എന്താ പറയുക, ഈ ഒരു കാര്യം കൊണ്ട് കത്തിക്കയറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഷാനവാസ് ഫൈനൽ ഫൈവിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.